കുറച്ച് മണ്ണര എടുക്കട്ടെ. നാളെ നമുക്ക് കണ്ടത്തിലൊരു ചെറിയ ചൂണ്ടുപിടിക്കണം. വലിയ പാടാ കിട്ടാൻ. ഇതുപോലുള്ള കാട്ടിലും മേട്ടിൽ വെള്ളമേ ഇല്ലാത്തതുകൊണ്ട് എല്ലാം പോയി. ഇതുപോലുള്ള ചെറിയ സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ ഇപ്പം മണ്ണ്. കുറച്ച് കിട്ടി, ഇതുപോലെ കുറച്ചുകൂടെ എടുക്കണം. വരാലിനൊക്കെ പിടിക്കണ നല്ല നിറച്ച് കോർത്തെടുക്കണം.
ഹായ്, AchayanS VlogZ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും ഇവിടെ നമ്മുടെ ചാനലിലാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാനുള്ള, ഒത്തിരി പേര് പറയുന്നു ആറ്റിപ്പോ ആറ്റിപ്പോ അവിടെ പോകുന്നു ഇവിടെ പോകുന്നൊക്കെ പറയുന്നു. പക്ഷേ നമുക്ക് മീൻ കിട്ടുന്ന സ്ഥലം നിങ്ങൾ കഴിഞ്ഞ പഴയ ഒരു 5-8 കൊല്ലമായിട്ടുള്ള വീഡിയോ നോക്കിയാൽ മതി. നമ്മൾ ഈ സീസൺ സമയത്ത് ഈ സമയത്ത് ഇവിടെ ആയിരിക്കും ചാലി ഈ ഭാഗത്തായിരിക്കും നമുക്ക് മീൻ കിട്ടുന്നത്, ആ ഭാഗത്ത് വരുന്നത്. അത് കഴിയുമ്പോൾ സീസൺ ആകുമ്പോൾ ഒരു ഡിസംബർ ഒക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആറ്റിലോട്ട് പോകും. കാരണം ഇപ്പം ചെന്നിട്ട് കാര്യമില്ല. ഞങ്ങൾ കുറേ ദിവസം ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കിയത് അവിടെ അങ്ങ് മീനില്ല. പിന്നെ നമുക്ക് രാവിലത്തെ കടയിലെ കാര്യവും കൊറിയറും ഒക്കെ കഴിഞ്ഞ് വൈകുന്നേരം കിട്ടുന്ന ചെറിയ സമയം 1-2 മണിക്കൂർ നമ്മളിതിന് മെനക്കെടുന്നത്. അപ്പം വെറുതെ അവിടെ പോയിരുന്നിട്ട് കാര്യമില്ല. മീൻ കിട്ടുന്ന സമയത്താണ് നമ്മൾ പോയി രാവിലെ തൊട്ട് കഷ്ടപ്പെടും. അപ്പം കാണാൻ പറ്റുന്നവർ കാണുക. അങ്ങനെ ഇങ്ങനത്തെ വീഡിയോ അത് കാണുമ്പം ഇഷ്ടമില്ലാത്തവർ കാണാതെ അങ്ങ് പോയാൽ മതി. അല്ലാതെ അതിനകത്ത് കമൻറ്റ് ഇടാന്നൊക്കെ പറഞ്ഞ കാര്യമില്ല. പിന്നെ നമ്മുടെ സൗകര്യവും സമയവും ആ സാഹചര്യം അനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പം അച്ഛൻ അവിടെ ഇരിപ്പുണ്ട്. അച്ഛൻ തുടങ്ങി പരിപാടി തുടങ്ങി. ഇപ്പം നമ്മൾ മണ്ണരയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ നോക്കാം എന്തെങ്കിലും കിട്ടുമെന്ന്. ഈ സമയത്ത് ഇവിടെ ഇങ്ങനെ ചാലുകൾ തോടുകളൊക്കെ ഇതുപോലുള്ള സ്ഥലത്താണ് മീൻ കിട്ടുന്നത്. പിന്നെ ഒരു ഡിസംബറൊക്കെ കഴിഞ്ഞ് ജനുവരിയൊക്കെ തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ സീസൺ തുടങ്ങത്തുള്ളൂ. അന്നേരം നമ്മൾ ആറ്റി കൂടുതൽ മീൻ കിട്ടത്തുള്ളൂ. വെള്ളം ഒതുങ്ങണം. ഇപ്പോൾ ഒഴുക്കൊക്കെ ഉള്ളതുകൊണ്ട് കിട്ടത്തില്ല. അപ്പോൾ ഇദ്ദേഹം നമുക്ക് നോക്കാം ഇവിടെ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കട്ടെ. സാമഗ്രികളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും അടിച്ച് നോക്കാം, എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം, കാണിക്കാം കേട്ടോ. ഇവിടെ എല്ലാം നെല്ല് നടാനുള്ള പരിപാടിയാണ് കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞല്ലേ. ഇപ്പോൾ എല്ലാം അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുക. അച്ഛനൊരു മൂലക്കിരുന്ന് തുടങ്ങിയിട്ടുണ്ട്. വെള്ളം കുറഞ്ഞ് മോട്ടടിച്ച് കളഞ്ഞ. ഓക്കെ നോക്കട്ടെ കേട്ടോ, എന്തെങ്കിലും നല്ല മീൻ കിട്ടുവാണെങ്കിൽ കാണിക്കാം.
കൊണ്ട് ഇട്ടേക്കാം, നല്ല വൃത്തിക്ക് കോർക്കണം. വലിയ വരാലൊക്കെ പിടിക്കണ അത്യാവശ്യം വില വേണം. അത് നല്ല ഉരുട്ടി അങ്ങോട്ട് ഇട്ടാ ആമ കണ്ടില്ലെങ്കിൽ വരാലുറപ്പ്. ഇതുപോലെ വാല് കിടന്ന് അനങ്ങുന്ന രീതിയിലാണ്. കുരുക്കോലോ അതാണ് കയറി ഇവിടെ ഇടിഞ്ഞിരിക്കും. വെള്ളത്തിൽ പോയി.
ഇട്ടിവിടെ വെച്ചേക്ക്. അടുത്ത ഒരു ചൂണ്ട ഉണ്ടത് ഇടാം, നോക്കട്ടെ വല്ലതും അടിക്കുക. ഈ താമാനെ കിടന്നു അതുകൊണ്ട് ഇവനെ ഫസ്റ്റ് കിട്ടി. അങ്ങനെ നമ്മുടെ കന്നി അടിച്ചിരിക്കുകയാണ്. നമ്മളിവനെ അല്ല ഉദ്ദേശിച്ച്, എന്തായാലും ഉദ്ദേശിച്ചത് കിട്ടിയില്ലേ, കിട്ടിയതാട്ടെ. നമ്മളിങ്ങോട്ട് മാറ്റിയിട്ടെടുത്ത് ഒരു വരാലിനെ അയ്യോ പോലടാ പോലടാ. ഇപ്പം വലിപ്പിച്ചിട്ട് പോയേനെ കേട്ടോ. അയ്യോ, ഏതാണ്ട് ഭാഗ്യത്തിന് കിട്ടി. ഒരു വരാലടിച്ച് കിടന്നു. ഞാനിങ്ങോട്ട് വലിച്ച് പൊക്കിയെടുത്ത് ചാടി അങ്ങ് പോയി. ഞാൻ ചാടി ഇറങ്ങി എടുത്ത്
എവിടോട്ടാ മീൻ?
കണ്ടത്തിനകത്തോട്ട് പോയി.
ഇവിടെ അത് ആരും പോകത്തില്ല.
അപ്പുറത്ത് അപ്പുറത്ത് കുഴിക്കാത്തോ വലി എടുത്തപ്പാ ചെറുത് വന്നാലും വലിപ്പിച്ചിട്ട് പോയേനെ. ചെറിയ ഓടക്കായത് പിടിച്ചോണ്ട് നിൽക്കുന്നേ ഉള്ളേ. അങ്ങ് രണ്ടു മൂന്ന് തടം വെട്ടിയിട്ടുണ്ട് അതിനകത്തിട്ട്. അപ്പം അമ്മ എനക്ക് പിടിക്കത്തുള്ളൂ, നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത്. ഇപ്പം അവിടെ അതെ പിടിച്ച് ചെറുതായിട്ട് വായി വെച്ചോണ്ട് നിൽക്കുക. ഞാനിങ്ങ് എടുത്തപ്പോഴത്തേക്കിന് ഊരി അങ്ങ് പോയി.
വരാൻ നല്ല തിക്കൊക്കെ
നല്ലതായിട്ട് ഓർക്കണം.
അങ്ങോട്ട് ഇതുപോലെ തടം വെട്ടിയിട്ടുണ്ട്.
അവിടെ ഉണ്ട്, അവിടെ ഇരിക്കാൻ നല്ല തണുപ്പുള്ള സ്ഥലമുണ്ട് അവിടെ. അവിടെ ഒന്ന് പോയി നോക്കിയേ, അവിടെ മീൻ കിടപ്പുണ്ട്. അമ്മാരെല്ലായിടത്തും ഈ മീൻ ഇഷ്ടം പോലെ. ആ പൊടിമീൻ അങ്ങ് കുറഞ്ഞപ്പോഴേ ഇപ്പോൾ തീറ്റി എടുക്കുന്നുണ്ട്. പൊടിമീനെല്ലാം പോയപ്പോഴത്തേക്കിന് ഇപ്പോൾ തീറ്റ എല്ലാം കുഴി കുഴിക്കകത്തൊക്കെ മീനുണ്ട്. ഒരു പൊരുത്ത മീൻ കിടപ്പുണ്ട്, കിട്ടിയ ഭാഗ്യം.
കിടക്കട്ടെ, പിന്നെ വരാം. ഇവരിങ്ങനെ മരത്തിൻ്റെ പുറകെ പമ്മിന്ന് നോക്കുക, മരം വലിച്ചോണ്ട് പോവുകയാണെങ്കിൽ എടുക്കുക. അപ്പച്ചൻ തൊണ്ട് അവിടെ പോയേക്കണം. അച്ഛൻ അങ്ങ് ദൂരേക്കാണ്ട് പോയി നോക്കുന്നു. വെട്ടിൽ വേണോ? വെട്ടിൽ വേണോ? വെട്ടിലിനെ വേണോ? വെട്ടിൽ വേണോ?
ഇതിന്റെ പെരയൊക്കെ പോകും.
ആ അച്ഛൻ അവിടെ നിന്ന് പിടിച്ചു കേട്ടോ. എന്താ അച്ഛൻ? ഓ മുതുക്ക് കാരിയാണ്. ഒമ്പടാ എന്നെ സൈസാടോ. ഉയ്യോ എന്നെ ഒട്ടും കാര്യം. ഓ ഒരു കാര്യയുടെ വലിപ്പമുണ്ട്. ഇനി അവിടെ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്യണം.
കൂടെ എടുത്തിട്ട്
ഞാൻ കൂടുന്നുണ്ടേ. പോയി പോയി പോയി. അത് കുരുങ്ങി കുരുങ്ങി പോലും ഇല്ലല്ലോ.
നമ്മൾ വലിച്ചതേ ഉള്ളൂ.
അമ്പടാ ഏമാ നാളെ നാളെ അത് ഉടക്കി പോലില്ല ശരിക്ക്. അച്ഛനവിടെ പമ്മി ഇരുന്ന് പിടിക്കട്ടെ. ഇവനെ കൊണ്ട് ഇട്ടിട്ട് വരാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിട്ടിയാൽ മതി. മുതുക്ക് വെയില. വരാലിനെ ഒതുക്കണത്തിന്റെ ഇതുപോലെ ചെയ്താൽ ഈ വിരൽ അങ്ങോട്ട് എടുത്തിട്ട് അവൻ്റെ ആ ഇതുണ്ട് പൂവിന് താഴോട്ടം കയറ്റി വെക്കണം. പിന്നെ അനങ്ങത്തില്ല. ലോക്ക പുള്ളി പൂവെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ വലിയ പാടാണ്. ഇവനെ ഒന്ന് വലിക്കാത്തിട്ടിട്ട് ഇവിടെ മീനാണ്ട് അടിച്ച് കിടക്കും. ഞാനിവിടെ കമ്പൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് പോയേ. ഏതാണ്ട് പിടിച്ചിട്ടു. എന്തോ അനങ്ങുന്നു. അമ്മേ ബിലാൽ ജോൺ കുരിശിങ്കൽ വിഴുങ്ങിയോടെ മാറി. മഴയും പെയ്തു. അവൻ്റെ അണ്ണാക്കിലങ്ങനെ ചൂണ്ട എടുക്കട്ടെ. അപ്പം അങ്ങനെ അടുത്ത വരാലിനെ കിട്ടിയിട്ടുണ്ട്. മറ്റേ വലക്കകത്തിട്ടേക്കുന്നുണ്ട് ജീവനായിട്ട് കിടന്നു. കറ കയറാത്ത വലുതൊന്നും കിട്ടി, എല്ലാം ഇടത്തര സൈസാണ്. കിടക്കട്ടെ, അടുത്തതിനെ പിടിക്കാം. ചെറിയ ചാറ്റമഴയുണ്ട്, പെയ്യത്തില്ലായിരിക്കും. വരാലിനെ പിടിക്കാൻ വര ഓർക്കുന്നുണ്ട്, നല്ലതായിട്ട് കോർക്കണം. അതിൻ്റെ ഇതുപോലെ ചെറിയ വാലൊക്കെ വെളിയിലോട്ട് ഇട്ടേക്കണം, ഇങ്ങനെ അനങ്ങണം കിടന്ന്. എന്നാലും ഇമാതിരി പെട്ടെന്ന്.
ഇതാ ഞാൻ കാര്യം കൂടെ പിടിക്കണ ചെറിയ ചൂണ്ട ഇട്ടേക്കുന്നത്, അതുകൊണ്ട് അങ്ങ് വിഴുങ്ങി അകത്ത് കൊണ്ടുപോകും. നമ്മൾ എളുപ്പം വന്നില്ല ചിലപ്പം വലിയ പറിച്ചോണ്ട് പോവുകയും ചെയ്യും. പോയി കല്ലാമട്ടിയാണ് ചാടി. നമുക്ക് വരാലും മതി. പിടി മക്കളെ. ആണോ കല്ലാമട്ടി ഒരാളെ ഇളകി. ചാറ്റമഴ കണ്ടപ്പോഴത്തേക്കിന് ഈ കമ്പെടുത്ത് ഇതിനെ മോളി വെച്ചില്ലുണ്ടല്ലോ. ചിലപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന സമയത്ത് ഇവന്മാർ അതും പറിച്ചോണ്ട് പോകും. അപ്പോൾ നോക്കട്ടെ, അടുത്ത ഒരെണ്ണം അവിടെ ഇട്ടിട്ടുണ്ട്, അത് നോക്കാം. അഞ്ചാറിടത്ത് ഇട്ടിട്ടുണ്ട്, എന്നാലേ മീൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരിടത്ത് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അടിച്ചില്ലേ പണി. ഇവിടെ അടിച്ചിട്ടില്ല, ഇനി ഇവിടെ ഒരെണ്ണം അതേലും അടിച്ചിട്ടില്ല. അപ്പോൾ നോക്കാം. അയ്യോ നനഞ്ഞാ മൊത്തം. അത് പനത്തോർത്ത്, അത് തുടക്കണ്ട. വണ്ടിക്കകത്ത് തുണിയുണ്ട്, അത് കൊള്ളത്തില്ല പന്നല്ലേ.
കൈ
ഭയങ്കര മഴ കേട്ടോ. നമ്മളല്ലേലും എന്തേലും ഒന്ന് സെറ്റ് ചെയ്തുകൊണ്ട് വരുമ്പോൾ എവിടെ ഇല്ലേ ചേ, എവിടെ ചെന്നാലും ആളിഞ്ഞ മഴ.
രാവിലെ ഉണ്ടായിരുന്നു.
മീനൊക്കെ നല്ലതായിട്ട് മീൻ കിട്ടിക്കൊണ്ടിരിക്കുക.
രാവിലെ രാവിലെ മൂന്നാ എന്റെ കൊച്ചു കൊണ്ട് ഒരു പിടി പിടിച്ചിട്ട് അങ്ങോട്ട് വലിച്ച് കിട്ടിയില്ല, ഉടക്കിയില്ല.
എന്താ ചെയ്യാ? അടിച്ചോ പിന്നെ വലുതുണ്ടോ അതിനകത്ത്?
അതാ കൊച്ചു കൊണ്ടേ
നല്ല വലിച്ചോണ്ട് പോയായിരുന്നില്ലേ?
പൊടിച്ചൂടെ. ആ അത് മതി.
വേണം വലുത് കിട്ടിത്തരാം. വലുതിരിപ്പുണ്ട് ഇഷ്ടം പോലെ.
വലുതരാ
വലിയ കൊണ്ട് കിട്ടും. ചിലപ്പോൾ അതെന്താ വായി നൂരി പോരും. മുമ്പേ എനിക്ക് പറഞ്ഞ പണി കിട്ടി. ആ വലിച്ചങ്ങ് ചപ്പിനടിക്കണം. ഞാൻ ഇങ്ങോട്ട് വലിച്ചപ്പോൾ പേടച്ചങ്ങ് പോയി. ഈ മഴ കഴിയട്ടെ, മഴ തോർന്നിട്ട്. മഴ തോർന്നേ ഉള്ളൂ കേട്ടോ. ചെറുതായിട്ടേ ഉള്ളൂ, വലിയ ആഴമില്ല, ചെറിയ ആഴമുണ്ട്. ആ
ഞാൻ പിണ്ണാൻ കുറച്ചായി
ഇച്ചിരി താത്തിട കാര്യം മുമ്പ് പിടിച്ച ആഴത്തിന്. മഴ അങ്ങോട്ട് ഉണ്ടോ?
കുറെ വലിച്ചുകൊണ്ട് അടിയിൽ കൊണ്ടുപോയി
ആ പറഞ്ഞില്ലേ
തീറ്റ കൊണ്ട് പോയി കാര്യമായിരിക്കും.
കാര്യ
കൊച്ചുകൊണ്ടായിരുന്നു കിട്ടിയത്.
കൊച്ചുകൊണ്ട് മാറ്റിയിട്ട് ഇപ്പോൾ വലിയ കൊണ്ട് ഇട്ടല്ലേ. മഴ അങ്ങോട്ട് തോർന്നേ ഉള്ളൂ. ഒരു മുക്കാൽ മണിക്കൂർ മഴ പെയ്തു. നോക്കട്ടെ വല്ലതും കിട്ടുമോ. ഏതാണ്ട് വലിച്ചോണ്ട് പോയിട്ടുണ്ട്. ഈശ്വര പൊങ്ങണ. അയ്യ വലിച്ചുടക്കി വെച്ചേക്ക്. ഏതാണ്ട് തീറ്റയെ കൊത്തുന്നുണ്ട്.
രണ്ടു മൂന്ന് പ്രാവശ്യം എന്നെ പറ്റിച്ചു. വലിച്ച് അപ്പനടെ കൊണ്ടുപോയി കിട്ടത്തില്ല സാധനത്തിന്. വലുത് വല്ലതും അടിച്ചാൽ ചൂണ്ടയൊന്ന് മാറിയിട്ടുണ്ട്, വലിയ ചൂണ്ടയാക്കി. മറ്റേ പൊടിച്ചൂണ്ടയായിരുന്നു, കാര്യമൊക്കെ പിടിക്കിട്ട്. അതിനപ്പോൾ എന്താ മീനാണോ അതോ? അയ്യോ
കാര്യ വലിയ കൊണ്ട് ഞാൻ കാര്യം
പോയോ? അത് കുഴപ്പമില്ല. വലുതെല്ലാം അടിച്ചാൽ എന്തോ ചെയ്യും? വലുതെല്ലാം പിടിക്കുന്ന പിടിക്കട്ടെ. ചെറിയ ചൂണ്ട ഇട്ടാലേ ഇപ്പം രണ്ട് പ്രാവശ്യം പിടിച്ചോണ്ട് പോയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഊരിക്കൊണ്ട് പോയി, ഉടക്കത്തില്ല. എടുത്തില്ല, ഒരു വെട്ടിലിനെ കൊണ്ടങ്ങ് പോയി. കൊത്തുണ്ടോ?
കാര്യമാണ് കളിപ്പിച്ചോണ്ട് പോകും.
മറ്റേ കല്യാണ ഓടുന്നവർ കൊത്തുന്നുണ്ടോ അതോ ചുമ്മാ?
കൊത്തിയിട്ട് താക്കും, പിന്നെ പൊക്കോണ്ട്.
അതെനിക്ക് ശരിക്കും കൊത്തട്ടെ, ശരിക്കും കൊത്തട്ടെ.
ഈ ചൂണ്ട വായി കയറത്തില്ല.
വിഴുങ്ങൊക്കെ ചെയ്യും.
ഇതോ
പിന്നെ ആ ചൂണ്ടയൊക്കെ കിട്ടും. വലിയ കാര്യമുള്ള വായ അത്യാവശ്യം വലിപ്പമുണ്ടെന്നേ, ചെറിയ കാര്യമല്ലല്ലോ. അല്ലെ നമുക്ക് പിന്നെ പൊടിച്ചോണ്ടേ ആക്കാം മാറ്റി.
ഇനിയിപ്പോൾ സമയമില്ല, 3 കഴിഞ്ഞു. കുഞ്ഞു അവിടെ കിടക്കും. ഇനി നാളെ അല്ല വരെ എടുത്ത് വെച്ചു ദോഷമാണ്.
ശരിക്കും താത്തോണ്ട് പോട്ടെ. മഴ പെയ്തപ്പോഴത്തേക്കിനെല്ലാം ഒതുങ്ങി. നല്ലതായിട്ട് കൊത്തുണ്ടായിരുന്നില്ലേ മുമ്പ്? ഈ ചൂണ്ട പിടിച്ചിട്ടുണ്ട്, ഇത് കൊണ്ട് കുരുക്കിടാ. ആ ഉണ്ട്. എടുത്തോണ്ട് പോയി കുരുക്കി വെച്ചേക്കുവാ ബ്ലാൻഡ്. മഴയ്ക്ക് മുമ്പ് നല്ല കൊത്തുണ്ടായിരുന്നു കേട്ടോ. മഴ കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഒത്തിരി താമസിച്ച. ഒന്നടിച്ച് അപ്പച്ചൻ അങ്ങോട്ട് പോയി, ചെറുക്കനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോയി. ഇനി ഞാൻ മാത്രമേ ഉള്ളൂ, ഇനി പുള്ളി വരണം. ഇപ്പോൾ 4 മണിയൊക്കെ ആയി, 3:30 ആണ്ട് പോയി. ഇവനെ കൊണ്ടുവന്ന് ഇട്ടിട്ട് വലയ്ക്കകത്ത്. അടുത്ത മഴ വരുന്നുണ്ട്, അതിന് മുമ്പ് അടുത്ത തീറ്റി ഓർത്തിടണം. കിട്ടുന്ന സമയത്താണ് കിട്ടുന്നത്, വേറെ സമയത്തൊന്നും കിട്ടത്തില്ല. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഇരുന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്നിട്ടൊന്നും കിട്ടിയില്ല. പക്ഷെ ഇന്ന് ഇച്ചിരി അനക്കമുണ്ടായിരുന്നു. അതിനിടയ്ക്ക് മഴ പെയ്ത് അല്ലേ കുറേ കൂടെ കയറി. എന്നെ മഴയില്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഇന്ന് പൊളിച്ചേനെ. ഒരു സഞ്ചി മീനോട്ട് പോയത്. ആ ഓട്ട് പെയ്ത് സമ്മതിക്കത്തില്ല. അളിഞ്ഞ മഴ. ഇപ്പം ഈ നവംബർ അവസാനമൊക്കെ മഞ്ഞൊക്കെ വരുന്ന സമയത്ത് ഇപ്പം മഴ പെയ്യുന്നതാണ് മനസ്സിലാകാത്ത.
കുരുക്ക മീൻ അടിച്ചോണ്ട് പോയി ഈ ചപ്പിനിടെ കയറ്റിയാൽ പിന്നെ നമുക്ക് പാടാ കേട്ടോ, എടുക്കാൻ പാടാ. ഇവിടെ കാണാൻ വെക്കാം, പിടിച്ചു കിടക്കട്ടെ. ഓക്കെ, മഴ പെയ്തു. ഏതാണ്ട് അടിച്ചിട്ടുണ്ടോ തോന്നുന്നു, വലിച്ചോണ്ട് പോയി. അതിലെപ്പോട്ടൊക്കെ പോയോ? കെട്ടഴിഞ്ഞു പോവാം. ദൈവമേ, മീനുണ്ട്. ഇറങ്ങിച്ചെന്ന് എടുക്കാനും പറ്റത്തില്ല, അതില്ല പ്രശ്നം. ഇങ്ങോട്ട് വാ. ചെറുതാ, ചെറുതെങ്കിൽ ചെറുത്. ചൂണ്ട അങ്ങ് വിഴുങ്ങി. അയ്യോ, ആ പിന്നെ കൊണ്ടിടെ ചാക്കിനകത്ത് കിടക്കട്ടെ. വലക്കകത്ത് കുറേ മീനുണ്ട്. ഇവനെ ചൂണ്ട എടുത്തപ്പോഴേ മറുകിയായിക്കാം. മഴ നിന്നില്ല കേട്ടോ, ഭയങ്കര മഴ, ചാറ്റ മഴ. ഞാൻ തീറ്റി കൊടുത്തിട്ടിട്ട് അങ്ങോട്ട് പോയതേ ഉള്ളൂ. അടുത്ത ചൂണ്ട എടുത്ത് അപ്പുറത്ത് നിടാൻ വേണ്ടി വന്നു. മൊത്തം മഴ വരുന്നു. എല്ലാം ചെറുതാണ് പിടിക്കുന്നുണ്ട്, വലുതൊന്നും വലുത് കിടപ്പുണ്ട്, നമ്മളത് പിടിക്കുന്നത്. ചെറുത് കയറി ആദ്യമേ അങ്ങ് അറ്റാക്ക് ചെയ്യും. നോക്കി, ഈ ഒരു ചൂണ്ടയുണ്ട്. അവിടുന്ന് ചൂണ്ടയല്ല ഇപ്പുറത്തോട്ട് മാറ്റി. ഇവിടെ നല്ല കിട്ടുന്നുണ്ട്. ഇവിടെ ഒരെണ്ണം കോർത്തിട്ടിട്ടുണ്ട്. ഞാൻ എന്തോ ആയോ അനക്കൊന്നുമില്ല, ഇവിടെ കിടപ്പുണ്ട്.
ഇവിടുത്തെ പൊങ്ങ് പിന്നെയും കാണുന്നില്ല, അടുത്ത് അടിച്ചെന്ന് തോന്നുന്നു. ഈ ചൂണ്ട ഇവിടെ കിടക്കട്ടെ. ചെറിയ ഇവനും ചൂണ്ട അങ്ങ് വിഴുങ്ങി. എൻ്റെ ചൂണ്ട കിടത്താ, ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. എങ്ങനെ ഒരു ഊരി എടുക്കട്ടെ. നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഇനി മോട്ടർ അടിച്ച് ഇനിയിപ്പോൾ എല്ലാം ഒഴുക്കാം അങ്ങോട്ട് വെള്ളം. പിന്നെ ഇതൊരു ലാസ്റ്റ് 2-3 ഇട്ടിട്ടുണ്ട്, അതോടെ നോക്കിയിട്ട് ഇന്നത്തെ പരിപാടി. അത്യാവശ്യം ഇന്ന് നമുക്ക് 10-12 വരാലും കാരിയും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് എന്തായാലും നഷ്ടമില്ല, ഇന്ന് അടിപൊളിയായിരുന്നു. ഒഴുക്കാം, ഒഴുകി മൂലയ്ക്ക് പോയി കിടക്കുക. ഇനി നമ്മൾ ഇട്ടിട്ടും കാര്യമില്ല, കാരണം ചൂണ്ടയെടുത്ത് കിടക്കത്തില്ല. നല്ലതായിട്ട് 2 മോട്ടർ ഓണായി കിടക്കുക. അപ്പോൾ വെള്ളം നല്ലതായിട്ട് വലിയുകയും ചെയ്യും. ഇവിടുന്ന് അടിച്ചു പൊളിച്ച് രണ്ട് മോട്ടർ ഓണാക്കിയിട്ടേക്കുക. അപ്പോൾ ഇവിടെ ഇനി ചൂണ്ട കിടക്കത്തില്ലെന്ന് സംശയം. ഒരു അരമണിക്കൂർ നോക്കിയിട്ടേ പോവാ. അപ്പം മീനെ കാണിക്കാം. ഇന്ന് അത്യാവശ്യം മീനുണ്ട് നമുക്ക്, ചെറുതും വലുതും അല്ലാതെ ഒരു 10-12 വരാലുണ്ട്. പിന്നെ അവിടെ ഒരു സഞ്ചിക്കകത്ത് ഇരിപ്പുണ്ട് നമ്മുടെ, അത് തന്നെ ചത്തുപോയതാണ്. ചൂണ്ട ഊരി ചത്ത ഒരു 3-4 വരാൽ അതിനകത്തുണ്ട്. ഇത് ജീവനുള്ളതല്ലേ ഇതിനകത്തിടും. ഇന്ന് കുഴപ്പമില്ല, എപ്പോഴും ഒരുപോലെ ഇരിക്കത്തില്ല. ഇന്നിപ്പോൾ ഇങ്ങനെ കിട്ടിയ ഇപ്പം നാളെ വന്നാൽ ചിലപ്പോൾ ഇത്രയും കിട്ടണമെന്നില്ല. ഓരോ സമയമാണ്, നമ്മൾ ഓരോ ദിവസം മെനക്കെട്ടോണ്ടിരിക്കുക. എന്തായാലും ഒരു അരമണിക്കൂറോടെ നോക്കിയിട്ട് പരിപാടി ക്ലോസ് ചെയ്യാം. ഇവിടെ ഒരു ചൂണ്ട ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കുറേ നേരമായി നോക്കിയിട്ട് വലിഞ്ഞൊക്കെ നിൽപ്പുണ്ട്. മീനുണ്ട്. ഞാൻ അയ്യോ കാരി, ഒരു മുതുക്ക് കാരി, മുട്ടനൊരു കാരി കേട്ടോ. ചൂണ്ട എന്നോട് ഇട്ടിട്ട് പോയതാ, ഞാൻ ഇങ്ങോട്ട് നോക്കി പോലും. കുത്തി കേറ്റുവാടാ നീ, പിന്നെ പിടിച്ച് സൂക്ഷിച്ച് പിടിച്ചില്ലേ അവനെ നമ്മുടെ ഇടപാട് തീർന്നു.
ഓക്കെ, ഇത് നല്ല പൊളപ്പനൊരു കാര്യം. അപ്പൊക്കെ പോയിട്ട് വന്നു കേട്ടോ സ്കൂളിൽ നിന്ന്. ഏട്ടാ ആ വന്നാൽ നമുക്ക് പോവാം, മതി. ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ആവശ്യമുള്ള മീൻ കിട്ടി, നമുക്കിന്ന് പോയേക്കാം. ഒരുത്തൻ എന്നെ വിളിക്കാനെന്നും പറഞ്ഞ് വന്നിട്ട് ഇവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുക. പോവാടാ, പിന്നെ ദിവസം പിടിക്കുക. അതുകൊണ്ട് അപ്പച്ചൻ അവിടെ കുത്തിയിരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ക്ലോസ് ചെയ്യാൻ പോകാം കേട്ടോ. സന്ധ്യയായി, സന്ധ്യയായടാ. ആഹാ, എനിക്ക് വയ്യ ഇവിടെ ഇരുന്ന് കൊതുകടി കൊള്ളാൻ. ആവശ്യത്തിന് പിടിച്ച്, ഇനി അത്യാഗ്രഹം പാടില്ല. കൊതുകെല്ലാം കൂടെ കുറച്ച് കഴിയുമ്പോൾ എടുത്തോണ്ട് ഓടും, അതിന് നല്ല രക്ഷപ്പെട്ടു പോകുന്നു. കൊണ്ട് മീൻ വന്നാൽ പൊങ്ങേ വന്ന് അടിച്ചിട്ട് പോയെന്നു. ഇനിയിപ്പോൾ ഇരുട്ടായി കഴിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മളിവിടെ ഇരുന്നാലും നല്ല ഒന്നും കാണാൻ പറ്റത്തില്ല.
ഹായ്, അപ്പോൾ നമ്മൾ ഇന്നൊരു ഇന്നത്തെ വീഡിയോയോട് ഒരു കോംബോയും കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുവരെ ഒത്തിരി പേര് വിളിക്കുക, കഴിഞ്ഞ വീഡിയോയിലൊക്കെ കോംബോ സെറ്റ് ഉണ്ടോ കോംബോ സെറ്റ് ഉണ്ടോ ചോദിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ മെയിനായിട്ട് പണ്ടൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട് കോമ്പോസിൻ്റെ. അതിപ്പോൾ ചെയ്യുന്നതിനകത്തൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ സ്ലിംഗ് ഷോട്ട് ആയിട്ടുമാണ് ചെയ്യുന്നത്. റോഡും ഡീലിൻ്റെയൊക്കെ കുറച്ചേക്ക് വരുന്നത്, കാരണം ഒരുപാട് കടകളൊക്കെ ഓപ്പണായി, പണ്ടത്തെ പോലെ അല്ല. അത് നമ്മൾ തുടങ്ങുന്ന സമയത്ത് ഒരു 10-14 കടയുള്ളായിരുന്നു, ഇപ്പോൾ ഒരു 100-300 കടയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാ സ്ഥലത്തും സാധനം കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മളധികം അതിനുവേണ്ടി കോൺസെൻട്രേഷൻ ചെയ്തില്ല. ഇപ്പോൾ സ്ലിംഗ് ഷോട്ട് ആയിട്ടുമാണ് മെയിനായിട്ട് ചെയ്യുന്നത് നമ്മൾ. പിന്നെ ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്, നമ്മുടെ ചില മെയിനായിട്ട് ഒത്തിരി കസ്റ്റമർ നമ്മളെ വിളിക്കുന്നുണ്ട്, കോംബോ ചെയ്യുന്നുണ്ടോ, കോംബോയുടെ ഒരു ഓഫർ തരാമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് അവർക്ക് വേണ്ടി വലിയ വില കൂടിയൊന്നുമല്ല കേട്ടോ, ഒരുപാട് വലിയ കൂടിയ കമ്പനിയുടെ ഒന്നുമല്ല. ഇത് നമ്മുടെ ക്രോക്കഡൈലിൻ്റെ ഒരു റോഡാണ്, ഫൈബർ ഗ്ലാസ് റോഡാണ്. പക്ഷേ പഴയ മോഡൽ വരുന്നതല്ല, ഇച്ചിരി ലൈറ്റ് വെയിറ്റ് ആയിട്ടോ, ഓവർ വെയിറ്റ് ഇല്ല. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പൊക്കാൻ പറ്റില്ല, ഓവർ വെയിറ്റ് ആണ്. ഇപ്പോൾ കുറച്ച് വെയിറ്റ് കുറച്ചിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള റോഡ്, അത്യാവശ്യം നമുക്ക് വലിയ വെയിറ്റ് എടുക്കാം. നല്ല വളച്ചൊടിച്ചെടുത്താലും ഒരു പ്രശ്നം വരത്തില്ല. നല്ല സ്ട്രോങ് ആയിട്ടുള്ള റോഡ്. അതുപോലെ തന്നെ മെറ്റൽ ഹാൻഡിൽ വരുന്ന മെറ്റൽ റീല്, മെറ്റലാണ് കേട്ടോ, നമുക്ക് മെറ്റലാണ് വരുന്നത്, ഫൈബറല്ല, മെറ്റൽ റീല്. അതുപോലെ അതിൻ്റെ കൂടെ ലൈന് 100 മീറ്റർ ലൈന്. ഇത് റോഡ് 7 ഫീറ്റ് ആണ്, 4000 റീല്. അതുപോലെ തന്നെ 100 മീറ്റർ ലൈന്, അത് നല്ല ക്വാളിറ്റിയുള്ള ക്രോക്കഡൈലിന് തന്നെ നല്ല ക്വാളിറ്റിയുള്ള ലൈന്, ക്വാളിറ്റിയുള്ള ലൈനും. പിന്നെ അതുപോലെ നമുക്കൊരു top water lure, വാഗയുടെയൊക്കെ സീസണാണല്ലോ, അപ്പോൾ വാഗയ്ക്കൊക്കെ അടിക്കാൻ വേണ്ടി ടോപ്പ് വാട്ടർ ലൂറ്. അതുപോലെ തന്നെ വരാൽ ചെറുമീനൊക്കെ അടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫ്രോഗ്, ഒരു 12 ഗ്രാമിൻ്റെ നല്ല ഹുക്കപ്പ് റേഷ്യൊക്കെ നല്ല കിടിലിന് ഒരു ഫ്രോഗ്. അതുപോലെ തന്നെ വാഹയ്ക്ക് വേണ്ടി ഒരു ഫ്ലിപ്പ് ഫ്രോഗ്, വാഹയ്ക്ക് അതിൻ്റെ ഹുക്കും എല്ലാം ഉൾപ്പെടെ ഒരു ഫ്ലിപ്പ് ഫ്രോഗും. പിന്നെ ലീഡർ ലൈന്, ഹുക്ക്, അതിൻ്റെ float, weight, bell, leader line, ചെറിയ ഫ്ലോട്ട്, വലിയ ഫ്ലോട്ട്, ഇത്ര ഐറ്റം. അതുപോലെ റീല് പറഞ്ഞാൽ ഫൈറ്റർ എന്ന് പറഞ്ഞാൽ 4000 സീരീസ് റീലാണ്, നല്ല ക്വാളിറ്റിയുള്ള റീലാണ്.
ഇത്ര ഐറ്റം കൂടെ നമുക്ക് 2990 കൊറിയറും ചെയ്ത് തരും കേട്ടോ. 2990-ന് ഇത്രയും ഫുൾ കോംബോ 2990-ന് അവിടെ ഡെലിവറി ചെയ്ത് തരും. ഇത് ആവശ്യമുള്ളവർ വിളിക്കുക. ഇതിൻ്റെ തന്നെ നമുക്ക് ചെറുതുണ്ട്, ഇതിൻ്റെ 6 ഫീറ്റിൻ്റെ ഉണ്ട്, ഏകദേശം 2000 രൂപ വരുന്നത്. റോഡ് റീലും മാത്രം മതിയെങ്കിൽ അതിൻ്റെ ഉണ്ട് കേട്ടോ. 2000 രൂപ അതിൻ്റെ വരത്തുള്ളൂ. അതിന് 5 ഫീറ്റും ഉണ്ട്, 5 ഉണ്ട്, 5-ൻ്റെ ഉണ്ട്, കോംബോ വരുന്നുണ്ട്. അതിനും 1500 2000 രൂപയ്ക്കകത്തൊക്കെ ഉള്ളത്. കുറഞ്ഞ വേണമെന്ന് വിളിക്കുക. ഇതും അതുപോലെ തന്നെ ക്വാളിറ്റി ഉള്ളത്. നമുക്ക് 2000 രൂപയ്ക്കും ചെയ്തു തരാമെന്നുണ്ട്, 1500 1750 ചെയ്യാവുന്നുണ്ട്. അതാണ് അത്യാവശ്യം നമുക്ക് കൊച്ചു പിള്ളേർക്കൊക്കെ മേടിച്ചു കൊടുക്കാം, അത് നമുക്ക് യൂസ് ചെയ്യാം. ചെറിയ സ്ഥലങ്ങളൊക്കെ പോയി നമുക്ക് എറിയാനൊക്കെ സൗകര്യമായിരിക്കും. ഇതും ഫൈബർ ഗ്ലാസിൻ്റെ റോഡാണ്. അതിൻ്റെ റീല് 4000 സീരീസ് റീല്, അതിലൂടെ 5000 വേണം, 5000 ചെയ്ത് തരും. വലിയ റേറ്റ് ഒന്നും വരത്തില്ല. ബി കോപ്പം വേണ്ടി വരും. നമ്മളെ വിളിച്ചാൽ മതി, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, നമ്മൾ കൊറിയർ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.